ഡയറക്ടറാ, നേരിട്ട് കണ്ട തഗ് അടിച്ച് കയറ്റുന്ന ഒരാളാണ്.
ആ,
അതുപോലെ തന്നെ സിനിമയിലായാൽ പോലും വരത്തനിൽ നല്ല രീതിയിൽ വില്ലൻ കഥാപാത്രം ചെയ്ത് ഒരു വൃത്തി കെട്ട എന്നുള്ള രീതിയിൽ ഒരു ഫെയിം ക്രിയേറ്റ് ചെയ്തത്. പക്ഷെ comedy ചെയ്യുമ്പോൾ ഭയങ്കര ക്യൂട്ടായിട്ട് നമുക്ക് തോന്നാറുണ്ട്. എങ്ങനെയാണ് ഷറഫുദ്ദീൻ ഈ രണ്ട് ആംഗിള് കാണുമ്പോൾ തോന്നുന്നത്?
നിങ്ങൾ ഈ കണ്ട രണ്ടു ആളും അല്ല sharafudheen എന്ന് പറയുന്നത്, വേറൊരാളാണ്. ഇനി കാണാൻ പോകുന്നതുമല്ല എന്നൊക്കെ. ഇല്ലില്ല, ആസ് എൻ ആക്ടർ എനിക്ക് ആസ് എൻ ആക്ടർ എനിക്ക് ഒരു കോ ആക്ടറിന്റെ കയ്യിൽ നിന്ന് ആവശ്യമുള്ള ഒരു കൊളാബറേറ്റീവ് ആയിട്ട് ചിന്തിക്കാനുള്ള ഒരു മനസ്ഥിതി, കംഫർട്ടബിൾ ആയിട്ട് വെക്കുക, നമ്മളെ നമുക്ക് ഡയറക്ടർ പറയുന്നതിനോട് ഫൈനൽ പ്രിഫറൻസ് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഷർഫയ്ക്കൊക്കെ ഉണ്ട്.
മൈക്ക് മൈക്ക്.
ആ, അതെനിക്ക് വരത്തൻ മുതൽ അറിയാവുന്നതാണ്. അതുകൊണ്ട് ക്യാരക്ടർ എന്താണ് എന്നുള്ളത് എനിക്ക് വിഷയമല്ല, എൻ്റെ വർക്കിംഗ് കംഫർട്ടാണ് which was
ഈ ഷ- ഷറഫുദ്ദീനോട് ചോദിക്കുകയാണ്, ഈ പ്രേം സിനിമയിലൊരു അറബി ഡയലോഗ് ഉണ്ട്, ആ, അത് എന്ത് എങ്ങനെയാ പറഞ്ഞതെന്ന് അറിയില്ല.
ഓ
ആ, അതുപോലെ തന്നെ ജഗതി ചേട്ടൻ്റെ ചില കോമഡിയൊക്കെ കാണാൻ നേരത്ത് ഈ കൈ നിടുന്നൊരു സന്ദർഭങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ സിനിമയിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടോ?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവി ജീവിതത്തിൽ ചെയ്തിരുന്നോ?
ഈ ജീവിതത്തിൽ സിനിമയിൽ ഇത്തരം കാര്യങ്ങൾ കൈ നിട്ട കുറെ കാര്യങ്ങളുണ്ടാവുമല്ലോ, അതുപോലുള്ള ഇപ്പൊ ഞാൻ എക്സാമ്പിൾ പറഞ്ഞത് ഈ പ്രേമത്തിൽ ഈ പറഞ്ഞ ഡയലോഗൊക്കെ അത്തരത്തിൽ വന്നതാണോ എന്നുള്ളത് ആ അങ്ങനെ ചോദിച്ചത്.
ആ അതെ, ആ ആ അതെ, ആ അതെ. അല്ല, ആ, വ- വ- പ്രേമത്തിലെ ഡയലോഗ് ഈ പറഞ്ഞ പോലെ അത് പേ- പെട്ടെന്നൊരു മാറ്റം വന്നതാണ്. ആ, ആ, ആ സമയത്ത് വന്ന മാറ്റവും അത് നമുക്ക് ടെൻഷനോട് കൂടി തന്നെയാണ്. അപ്പൊ നമ്മൾ കുറെ സിനിമ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസിലാണെങ്കിൽ നമുക്കിപ്പോൾ പറയാൻ പറ്റും, ആ ഇത് വർക്കാണ്. അപ്പൊ ഇപ്പൊ ഇപ്പോഴത്തെ ഒരു ടോൺ അതാണ്, ആ ഇത് വർക്കാണ്. അന്ന് ആ- അതിനുള്ള കോൺഫിഡൻസും ഇല്ല, ഇതൊന്നുമില്ല. നമ്മൾ ഒരുപാട് ടെൻഷൻ അടിച്ച് എല്ലാവരുടെ ചോദിച്ച് ഇതിങ്ങനെയാണ് പെർഫോം ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് അപ്പൊ അങ്ങനെ അങ്ങനെ ഒരു ധാരണയിലേക്ക് വന്നത് ആ അറബി ഡയലോഗിലേക്കൊക്കെ എത്തിയതാണ്. അപ്പൊ എല്ലാവർക്കും അത് ഇഷ്ടമായത് കാരണം കൊണ്ട് അത് ഓക്കെ ആയി.
sharafudheen, തുടക്കകാലത്തെ ഒരു സിനിമയിലത്തെ ഷറഫുദ്ദീൻ്റെ തമാശകൾക്ക് വലിയ വിമർശനമൊക്കെ നേരിട്ടിട്ടുണ്ട്.
ഉണ്ട്
പിന്നീട് അതിനുശേഷം അങ്ങനത്തെ സിനിമകൾ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്.
ഇപ്പൊ റെസ്പോൺസിബിൾ ആണോ ഒരു തമാശ ഡയലോഗ് പറയുമ്പോൾ അത് എന്തായിരിക്കും അതിന്റെ പൊളിറ്റിക്കൽ എഫക്റ്റീവ്നെസ്?
അല്ല, ഈ ഞാൻ ആ സിനിമ, അങ്ങനത്തെ സിനിമകൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തൊരു മൂന്നാലഞ്ച് ഡയലോഗുകളോട് എനിക്ക് ഇപ്പൊ നോക്കുമ്പോൾ എനിക്കൊരു പ്രശ്നമുണ്ട് എന്ന് തോന്നുന്നു.
ഇപ്പൊ വിയോജിപ്പുണ്ട്,
ആ ഇപ്പോ അത് നിങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഈ ശരിക്കും പറഞ്ഞാൽ അഡൽട്ട് ഹ്യൂമർ അല്ലെങ്കിൽ അഡൽട്ട് comedy, അതിനോട് എനിക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. ഞാൻ പറഞ്ഞത് അത് ഞാൻ ഇനിയും ചെയ്യുന്നതിൽ എനിക്ക് യാതൊരുവിധ പ്രോബ്ലം ഇല്ല. പക്ഷെ ഞാൻ പറഞ്ഞത് ആ, അതല്ലാതെ അതിനെയും അതിനെയും ഇതായിട്ടുള്ള ആ, ഇത് ചെയ്യുന്ന ഒരു ഒരു ലെവലിലേക്കുള്ള ഒരു ഹ്യൂമറൊക്കെ അന്ന് അതിൽ ഉണ്ടായിരുന്നു.
ഡിമീൻ ചെയ്യുന്ന പോലെ.
അപ്പൊ അതൊക്കെ അങ്ങനത്തെ ഒരു ഡയലോഗ്സ് ഒഴിവാക്കുക എന്നുള്ളതാണ്. അത് സിനിമ ഒഴിവാക്കാനുള്ള ശക്തിയായിട്ടില്ല. Thank you.
Last scene കഴിയുമ്പം ആ, കണ്ണ് നിറഞ്ഞിരിക്കുന്നത് ഞാൻ കണ്ടിട്ടാണ് അറിയുക. ആ ഒരു എങ്ങനെയാണ് അത് ഫീൽ ചെയ്തത്? അമ്മ മോൾ ബന്ധം കാണുന്നില്ല നമ്മൾ അമ്മയെ, ജീവിതത്തിലുണ്ടായിരുന്ന അമ്മ, ആ ഒരു ചിന്താഗതി ഉണ്ടല്ലോ, ഏത് മക്കൾക്കും ഉണ്ടാകുന്ന ഒരു ഫീലാണ്, അതെങ്ങനെയായിരുന്നു അത്?
അതെ.
അതാണ് ഞാൻ നേരത്തെ സാൻജോ പറഞ്ഞപ്പോൾ, thank you for asking that question again. എനിക്ക് എനിക്ക് സിനിമയുടെ കഥ അറിയാം, ഞാൻ അഭിനയിച്ച സിനിമയാണ്. എന്നിരുന്നിട്ടും ഞാൻ ഇത് കാണുമ്പോൾ ഞാൻ എൻ്റെ അമ്മയെ പലപ്പോഴും പ്ലേസ് ചെയ്തു. അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് അടി ഉണ്ടാക്കിയിട്ടുള്ള അവസരങ്ങളും മിണ്ടാണ്ടിരുന്നിട്ടുള്ള സമയങ്ങളും ഒക്കെ ഉണ്ട്. പുള്ളി ഒരു ഡയലോഗ് പറയുന്നുണ്ടല്ലോ, ഇരുപത്തിരണ്ട് വർഷമായിട്ട് എന്ന് തുടങ്ങുന്ന ആ ഡയലോഗിൽ എൻ്റെ കണ്ണ് ശരിക്കും നിറഞ്ഞായിരുന്നു. കാരണം ഒരു പോയിന്റിൽ ഞാൻ എൻ്റെ അമ്മയ്ക്ക് എൻ്റെ അടുത്തുള്ള സ്നേഹമൊക്കെ ആലോചിച്ചു. അപ്പം എൻ്റെ അമ്മയെ പറ്റി ഞാൻ അവിടെയാണ് കണക്ഷൻ വരുന്നത്. സാൻജോയുടെ ആ സംഭവം വർക്കായി എന്ന് ഞാൻ പറഞ്ഞ് അതാണ് ഞാൻ ആഡ് ചെയ്യാൻ വന്നത് നേരത്തെ. ഇത് വർക്കായി, കാരണം എനിക്ക് എൻ്റെ അമ്മയെ കിട്ടി അവിടെ. എന്നുവെച്ചാൽ ഒന്ന് ഒന്ന് ഒരു ലോങ് ഫോൺ ഫോൺ കോൾ ഇന്നുണ്ടാവും, ഉറപ്പായിട്ടും അമ്മയുടെ അടുത്തുണ്ടാവും. ആ ഒരു ഫീലിംഗ് ആണ് സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ.
Thank you.
അതാണ്.